കശുവണ്ടി ഇറക്കുമതി കള്ളപ്പണക്കേസിൽ വ്യവസായി അനീഷ് ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങി ഇ ഡി. റിമാൻഡിലുള്ള അനീഷ് ബാബുവിനായി മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ ഇന്ന് നൽകും. അനീഷ് ബാബുവിന്റെ ബിനാമി ഇടപാടുകളിലേക്കും അന്വേഷണം.
തോട്ടണ്ടി ഇടപാടിലൂടെ ഇരുപത്തഞ്ച് കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ അനീഷ് ബാബുവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. തുടർച്ചയായ സമൻസുകളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞു മാറിയിരുന്ന അനീഷ് ബാബുവിനെ എറണാകുളം പച്ചാളത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് വരെയാണ് കലൂർ പി എം എൽ എ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. വിശദമായി ചോദ്യം ചെയ്യാനായി മൂന്ന് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ഇ ഡി ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം ബിനാമി ഇടപാടുകളിൽ വ്യാപകമായ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ എന്നും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയതായാണ് പരാതി. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല. അനീഷിന്റെ അഞ്ചര കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ബിനാമി ഇടപാടുകളിലും വിശദമായ അന്വേഷണം നടത്തും. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ അനീഷ് ബാബു കൈക്കൂലി ആരോപണം ഉയർത്തിയിരുന്നെങ്കിലും തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ജനം, കൊച്ചി.